പെരിന്തൽമണ്ണയിൽ ലക്ഷക്കണക്കിന് ഏഹ്, ആളുകൾ വന്നു പോകുന്ന ഒരു മേളയാണ് ഈ സ- അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ എന്ന് പറയുന്നത്. ആ അവസരം പെരിന്തൽമണ്ണക്കാർക്ക് നഷ്ടപ്പെടരുത് എന്നുള്ളതുകൊണ്ട് ഇത്തവണ ഏഹ്, ഈ ഈ ടൈമിൽ, അതായത് ഡിസംബർ ഇരുപത് മുതൽ ജനുവരി ഇരുപത് വരെ, അല്ലെങ്കിൽ ആദ്യം സെവൻസ് ഫുട്ബോൾ മത്സരങ്ങൾ നടത്താൻ പ്രീമിയർ ക്ലബിനാണ് നമ്മൾ അനുമതി കൊടുത്തിട്ടുള്ളത്. നെഹ്റു സ്റ്റേഡിയം വിട്ടുകൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
പെരിന്തൽമണ്ണയിൽ കുറച്ച് ദിവസങ്ങളായിക്കൊണ്ട് ഫുട്ബോളിന്റെ സംഘാടനത്തെ ചൊല്ലിയുള്ള വലിയ രീതിയിലുള്ള തർക്കമായിരുന്നു നിലനിന്നിട്ടുള്ളത്. പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയം പ്രീമിയർ ക്ലബിനും അതോടൊപ്പം തന്നെ ഖാദർ അലി ക്ലബിനും മത്സരത്തിന് വേണ്ടി വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾക്ക് ശേഷം നഗരസഭാ ചെയർമാൻ പി ഷാജി നമ്മളോടൊപ്പം ചേരുകയാണ്. രണ്ട് ടീമുകളും സമീപിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് ക്ലബ്ബുകളും. അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ ടൂർണമെന്റിന് വേണ്ടി മൈതാനം ഏത് ക്ലബിന് വിട്ടു നൽകാനാണ് നഗരസഭ ഈ ഒരു ഘട്ടത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്?
അതായത് സാധാരണഗതിയിൽ ഏഹ്, ഒരു അപേക്ഷയാണ് വരാറുള്ളത്. അപ്പോൾ നമ്മൾ ആ അപേക്ഷ പരിഗണിക്കലാണ്. ഇത്തവണ ഒരേ സമയത്ത് തന്നെ രണ്ട് ക്ലബ്ബുകൾ സ് അഖിലേന്ത്യാ സെവൻസ് നടത്തുന്നതിന് വേണ്ടി നെഹ്റു സ്റ്റേഡിയം വിട്ടു നൽകണമെന്ന് ഏഹ്, അപേക്ഷിച്ചിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ അവരെ രണ്ടുപേരെയും ചർച്ചയ്ക്ക് വിളിച്ചു. നമുക്കറിയണമല്ലോ ആർക്കാണിത് കളിക്കാൻ ടീമിനെ കിട്ടുക എന്നുള്ളത്. ഏഹ്, അഖിലേന്ത്യാ സെവൻസ് ഫെഡറ അസോസിയേഷൻ, ഫുട്ബോൾ അസോസിയേഷൻ ഏഹ്, ഇത്തവണ ടീമിനെ ഫുട് ഏഹ് കളിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് പ്രീമിയർ ക്ലബിനായതുകൊണ്ട് പെരിന്തൽമണ്ണയിൽ ലക്ഷക്കണക്കിന് ഏഹ്, ആളുകൾ വന്നു പോകുന്ന ഒരു മേളയാണ് ഈ സ- അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ എന്ന് പറയുന്നത്. ആ അവസരം പെരിന്തൽമണ്ണക്കാർക്ക് നഷ്ടപ്പെടരുത് എന്നുള്ളതുകൊണ്ട് ഇത്തവണ ഏഹ്, ഈ ഈ ടൈമിൽ, അതായത് ഡിസംബർ ഇരുപത് മുതൽ ജനുവരി ഇരുപത് വരെ, അല്ലെങ്കിൽ ആദ്യം സെവൻസ് ഫുട്ബോൾ മത്സരങ്ങൾ നടത്താൻ പ്രീമിയർ ക്ലബിനാണ് നമ്മൾ അനുമതി കൊടുത്തിട്ടുള്ളത്. നെഹ്റു സ്റ്റേഡിയം വിട്ടുകൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ കാരണം ഏഹ്, അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ പെരിന്തൽമണ്ണക്കാർക്ക് കാണാനുള്ള അവസരം ഉണ്ടാകണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഏഹ് ടീമിനെ കൊടുക്ക അസോസിയേഷൻ ടീമിനെ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് പ്രീമിയർ ക്ലബിനായതുകൊണ്ട് പ്രീമിയർ ക്ലബിന് നമ്മൾ കൊടുത്തു. അതാണ് അതിൽ ഉണ്ടായിട്ടുള്ളത്.
പെരിന്തൽമണ്ണയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ലബ്ബാണല്ലോ ഖാദർ ക്ലബ്ബ്. ഖാദറലി ക്ലബിന് വിട്ടു നൽകാതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്ഷേപം നഗരസഭയ്ക്കെതിരായി ഉയർന്നു വരുന്നുണ്ട്. അതിലെ ഒരു യാഥാർത്ഥ്യം എങ്ങനെയാണ് ചെയർമാൻ പ്രതികരിക്കുന്നത്?
നമുക്കിങ്ങനെ ആക്ഷേപത്തോടൊന്നും ആ, പ്രതികരിക്കണില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം പെരിന്തൽമണ്ണയ്ക്കെല്ലാ ആളുകൾക്ക് സെവൻസ് ഫുട്ബോൾ കാണാനുള്ള അവസരം ഉണ്ടാവണം. ആ, സ്വാഭാവികമായിട്ടും ആ ഈ ടീമിനെ കൊടുക്കുന്നത് ആരാണ്? അസോസിയേഷനാണ്. അസോസിയേഷന്റെ ലെറ്റർ നോക്കുമ്പോൾ നമ്മൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് ഇത്തവണ പ്രീമിയർ ക്ലബിനാണ് അനുവദിച്ചിട്ടുള്ളത്. ഇത്തവണ ഖാദർ അലിക്കാണ് അനുവദിച്ചിരുന്നുള്ള ലെറ്റർ നമ്മൾ തന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അനുവദിക്കുമായിരുന്നു. ആ, ഇത്തവണ ടീമിനെ കൊടുക്കാൻ തീരുമാനിച്ചത് പ്രീമിയർ ക്ലബിനായതുകൊണ്ടാണ് നമ്മൾ പ്രീമിയർ ക്ലബിന് ഗ്രൗണ്ട് അനുവദിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് പെരിന്തൽമണ്ണക്കാർക്ക് സെവൻസ് ഫുട്ബോൾ എന്ന ആ, ഫുട്ബോൾ മാമാങ്കം ആ, കാണാനുള്ള അവസരമുണ്ടാവണമെന്നുള്ള താല്പര്യത്തിലാണ്. അതിൽ നഗരസഭയെ ആക്ഷേപിച്ചിട്ടൊരു കാര്യമല്ല, നമുക്കിവിടെ സെവൻസ് ഫുട്ബോൾ നടക്കണം.
വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഖാദറലി ക്ലബിനെ മറികടന്നുകൊണ്ട് പ്രീമിയർ ക്ലബിന് ടൂർണമെന്റ് നടത്താൻ മൈതാനം വിട്ടു നൽകാനാണ് നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. ഇനിയുള്ള നാളുകൾ വലിയ രീതിയിലുള്ള കായിക മാമാങ്കം സംഘടിപ്പിക്കാൻ പോകുന്നത് പ്രീമിയർ ക്ലബ്ബായിരിക്കുമെന്നാണ് നഗരസഭാ ചെയർമാൻ പി ഷാജി നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുള്ളത്. പെരിന്തൽമണ്ണ നഗരസഭയിൽ നിന്നും ക്യാമറമാൻ കെ ടി പ്രമോദിനൊപ്പം Ajnas Koodaranji, channel ten, Perinthalmanna.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.